स्थितप्रज्ञस्य का भाषा समाधिस्थस्य केशव। स्थितधी किं प्रभाषेत किमासीत व्रजेत किम्। प्रजहाति यदा कामान् सर्वान् पार्थमनोगतान् आत्मन्येवात्मना तुष्ट स्थितप्रज्ञस्तदोच्यते।
നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ആത്മീയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായി നമ്മൾ വീണ്ടും ഈ ചർച്ച ആരംഭിക്കുന്നു. സ്ഥിതപ്രജ്ഞനാവാനുള്ള പരിശ്രമമായിരുന്നു നമ്മളുടെ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്തത്. ചുറ്റുപാടുമുള്ള സ്ഥിതിഗതികൾ മാറി മറിഞ്ഞാലും നമ്മൾ എങ്ങനെ സ്ഥിതപ്രജ്ഞനായി അവയെ നേരിടണമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ചുറ്റുപാടുമുള്ള സ്ഥിതികൾക്കനുസരിച്ച് നമ്മുടെ മാനസികാവസ്ഥയും മാറി മറിഞ്ഞാൽ അതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യും? ഇന്ന് നമ്മളോടൊപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. നമ്മൾക്ക് മീനാജിയെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി പറഞ്ഞുവല്ലോ, ഏകരസ സ്ഥിതിയെക്കുറിച്ചും സ്ഥിതപ്രജ്ഞാവസ്ഥയെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. നമ്മളുടെ ചുറ്റുപാടും മാറിമറിയുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച്, പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ ഒന്നുമില്ല, നമ്മളുടെ വീട്ടിൽ തന്നെ വലിയ സന്തോഷമോ അല്ലെങ്കിൽ വലിയ ദുഃഖമോ എല്ലാം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ മാത്രം ഏകരസ സ്ഥിതിയിലിരുന്നാൽ മറ്റുള്ളവർ അതിനെ എങ്ങനെ നോക്കിക്കാണും? അതേപോലെ സമൂഹത്തിൽ തന്നെ പല നന്മകളും തിന്മകളും പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. സ്ഥിതപ്രജ്ഞ അവസ്ഥയിൽ അല്ലെങ്കിൽ ഏകരസ സ്ഥിതിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മൾക്ക് മനോരോഗമുണ്ടോ എന്ന് വരെ ആളുകൾക്ക് സംശയിക്കാം. കാരണം ആ കാണുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ചിലപ്പോൾ പ്രതികരിക്കാതെ നമ്മൾ പറയുന്നു നമ്മൾ ഏകരസ സ്ഥിതിയിലിരിക്കുകയാണ്. ഇതെങ്ങനെ നമ്മൾ ഈ അവസ്ഥ മറികടക്കും?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് റെസ്പോണ്ട് ചെയ്യണം നമുക്ക്, പക്ഷെ റിയാക്ട് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി, അത് ശരി,
സ്ഥിതപ്രജ്ഞൻ റെസ്പോണ്ട് ചെയ്യാതിരിക്കില്ല, പക്ഷെ സ്ഥിതപ്രജ്ഞൻ ഒരിക്കലും റിയാക്ട് ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതൊരു കാര്യത്തിനും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരമാർത്ഥ തലമുണ്ട്, വ്യാവഹാരിക തലമുണ്ട്.
ഓക്കെ.
അതായത് ഒന്ന് നമ്മുടെ ആന്തരിക അവസ്ഥ, നമ്മുടെ മൈൻഡ്, നമ്മുടെ ഭാവം, ഭാവനകൾ, സ്ഥിതി എങ്ങനെയായിരിക്കണം. മറ്റൊന്ന് വ്യാവഹാരിക തലം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ നമ്മുടെ കർമ്മങ്ങൾ, ആ ആക്ഷനിൽ നമ്മൾ വരുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ആക്ഷനും പിന്നെ അതിൻ്റെ പിന്നിൽ നമ്മുടെ മാനസികാവസ്ഥ, ഈ രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ബ്രദറിന് ഉദാഹരണം പറഞ്ഞല്ലോ, ഇപ്പോൾ വീട്ടിൽ ഒരു ദുഃഖത്തിൻ്റെ സാഹചര്യം, മരണത്തിൻ്റെ സാഹചര്യം തന്നെ വന്നു എന്നിരിക്കട്ടെ. അപ്പം ഞാൻ സ്ഥിതപ്രജ്ഞനാണ്, ഏകരസ സ്ഥിതിയാണ് എന്ന് പറഞ്ഞ് നമ്മളവിടെ മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം. ഒരു ദുഃഖത്തിൻ്റെ അന്തരീക്ഷം വരുമ്പോൾ ഒരു സ്ഥിതപ്രജ്ഞനാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ബാക്കി എല്ലാവരും വീക്കായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും തൻ്റെ ഉള്ളിലെ ഇക്വിബിലി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞാൽ ആ ഈക്വിലിബ്രിയം ബാലൻസിങ് ആണ്.
ഈക്വിലിബ്രിയം.
അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും മാനസികമായിട്ട് ഡൗൺ ആകുമ്പോൾ ഈ ബാറ്ററി ചാർജ്ഡ് ആയിരിക്കും സ്ഥിതപ്രജ്ഞൻ്റെ. ആ ശക്തിയുള്ളത് കാരണം ആ വീക്കായ ബാക്കി ബാറ്ററികൾക്ക് കൂടി ചാർജ് കൊടുക്കാൻ പറ്റും, ശക്തി കൊടുക്കാൻ പറ്റും. കാരണം മരണം വീട്ടിൽ നടന്നാൽ അതിൻ്റെ പിന്നാലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ബോഡി സംസ്കരിക്കണം, ധാരാളം ആൾക്കാരെ അറിയിക്കണം, അത് വരുന്നവർക്കുള്ള എല്ലാ ഏർപ്പാടുകൾ ചെയ്യണം, എല്ലാവരും കരഞ്ഞു വിളിച്ചുകൊണ്ടിരുന്ന ആ വീട്ടിൽ ബാക്കി കാര്യങ്ങൾ ആരാ ചെയ്യുക?
അത് ശരി. ഉവ്വ്, ഒന്നും നടക്കില്ല. അതെ.
ആ സമയത്ത് ഞാൻ ഏകരസ സ്ഥിതിയിലിരിക്കുകയാണെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കുക എന്നല്ല സ്ഥിതപ്രജ്ഞൻ്റെ മീനിങ്. അത് നമ്മുടെ തെറ്റായ ധാരണയാണ്. അതായത് ജ്ഞാനം എടുക്കുന്ന രീതിയിലുള്ള വ്യത്യാസമാണ്. ഏത് ഭാവത്തിലാണ് ഭഗവാൻ നമുക്ക് ജ്ഞാനം തരണേ, അതാണ് GEETHA പ്രായോഗിക ജീവിതത്തിൽ. പ്രയോഗത്തിൽ നമ്മൾ ആ കാര്യത്തെ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. അതുപോലെ വീട്ടിലെല്ലാവരും ആഹ്ലാദിക്കുന്ന ഒരു സമയത്ത് ഞാൻ സ്ഥിതപ്രജ്ഞനാ, ഞാൻ ചിരിക്കില്ല, ഞാൻ സന്തോഷിക്കില്ല, അതല്ല. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഉണങ്ങിയ അവസ്ഥയല്ല, ഡ്രൈ ഡ്രൈ അവസ്ഥയല്ല. മറിച്ച് ആത്മീയത എന്ന് പറഞ്ഞാൽ സുഖവും ശാന്തിയും സന്തോഷവും എല്ലാം അനുഭവം ചെയ്യും. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണത്തിൽ ഇതൊന്നും വസ്തുവിൽ നിന്നോ വ്യക്തിയിൽ നിന്നോ മാത്രം തേടി നടക്കുക, അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ മൂഡ് ഓഫ് ആകുക എന്നുള്ളതല്ല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തൻ്റെ ഉള്ളിൽ നിന്ന് ആ സുഖവും സന്തോഷവും എടുത്തുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ നമ്മൾ സന്തോഷിക്കുന്നില്ല. ഇപ്പം സിസ്റ്റർ Brahma Kumaris ഇലാണ്, അതുകൊണ്ട് സന്തോഷിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ആൾക്കാരോട് ഇടപഴകുന്നില്ല, അങ്ങനെയല്ലല്ലോ.
അതെ.
ആത്മീയ മാർഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡ്രൈ അവസ്ഥയാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യണം, എല്ലാ കാര്യങ്ങളും എല്ലാ തരത്തിലുള്ള ആൾക്കാരും സാഹചര്യങ്ങളുടെ കൂടെ നമ്മൾ പോകണം. പക്ഷെ ആന്തരികമായി നമ്മൾ എങ്ങനെയായിരിക്കണം?
രണ്ട് എക്സ്ട്രീമിറ്റിയിലും പോകരുത് എന്നുള്ളതാണ്.
പോകരുത്.
അങ്ങ് അഹന്ത കൊണ്ട് ഉയരാൻ പൊങ്ങിപ്പോകാനും പാടില്ല, പോയി ഇടിക്കും നമ്മളെവിടെയെങ്കിലും തകർന്നു പോകും. മനസ്സ് ഇത്രയും ദുഃഖം വന്നു, വീട്ടിലൊരു മരണം ഉണ്ടായി എന്ന് പറഞ്ഞ് വിഷമിച്ച് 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 നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാകരുത് എന്നുള്ളതാണ്.
അത് ശരി.
അത് നമ്മൾ ആ ഭാവത്തെ മനസ്സിലാക്കുക.
അതാണ് ആദ്യം ബഹൻജി പറഞ്ഞ റെസ്പോണ്ട് ചെയ്യണം, പക്ഷെ റിയാക്ട് ചെയ്യരുത് എന്നുള്ളത്.
യെസ്,
അത് വലിയ അർത്ഥമാണ് അതിൽ. ഏകരസ സ്ഥിതിയിൽ നമ്മളിരിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളോട് പെരുമാറുമ്പോൾ നമ്മളെങ്ങനെ അതിനെ അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം എന്നുള്ളത് പറഞ്ഞു. നമ്മൾ ഇതേപോലെ ചില കാര്യങ്ങൾ പുകഴ്ത്തേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരിൽ കാണുമ്പോൾ പുകഴ്ത്തേണ്ടതല്ലേ, അല്ലെങ്കിൽ വിമർശിക്കേണ്ട ചില കാര്യങ്ങൾ മറ്റുള്ളവരിൽ കാണുമ്പോൾ നമ്മൾ വിമർശിക്കേണ്ടതല്ലേ?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുകഴ്ത്തുക എന്ന് പറയുമ്പോൾ സാധാരണ ആൾക്കാർ പറയില്ലേ മുഖസ്തുതി പാടുക എന്ന് പറയും. മുഖം മുന്നിലിരിക്കുമ്പോൾ തന്നെ സ്തുതിക്കുക.
ഉം.
അതായത് നമ്മൾ ഒരാൾ, എനിക്ക് ഒരു അനുഭവം ഉള്ളതാണ്, ഒരാളിങ്ങനെ ഉണ്ടായിരുന്നു, നമ്മുടെ മുന്നിൽ വെച്ച് ഓ സിസ്റ്ററേ നല്ലതാണ്, അതാണ് ഇതാണ് മറ്റേതാണ്. പക്ഷെ നമ്മളങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ തിരിയണതോട് കൂടിയിട്ട് പിന്നിൽ നിന്ന് കോക്കറി കാണിക്കാൻ തുടങ്ങും, നെഗറ്റീവ് പറയാൻ തുടങ്ങും. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്താണ്? ഒരാളെ പ്രതിയുള്ള നമ്മുടെ റിയലി എനിക്ക് ബ്രദറിനെ പ്രതിയുള്ള ഫീലിംഗ് എന്താണ്, ഞാനത് എനിക്ക് ബ്രദറിനോട് തുറന്ന് പറയാം.
ഉം. ഉം. ഉം.
അത് പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും, പക്ഷേ സമയം, സന്ദർഭം, സാഹചര്യം നോക്കി പറയണം.
അനുയോജ്യമായിരിക്കണം.
അതെ, ഇനിയിപ്പോൾ എനിക്ക് സ്തുതി പറയാൻ എന്തുണ്ടോ, ആരിൽ എന്ത് നന്മയുണ്ടോ ആ നല്ലതിനെ നല്ലതെന്ന് തീർച്ചയായിട്ടും പറയാം.
ഉം. പറയാം.
അതിനെ കൂട്ടുകയും വേണ്ട, കുറയ്ക്കുകയും വേണ്ട, നമുക്ക് പറയേണ്ടത് തീർച്ചയായിട്ടും പറയാം. പക്ഷേ നമ്മൾ സ്തുതിക്കുക മുന്നിൽ, പക്ഷെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവരെ നിന്ദിക്കുക, പിന്നിൽ നിന്നിട്ട് നമ്മൾ നിന്ദിച്ചുകൊണ്ടിരിക്കുക.
നിന്ദിക്കുക. ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ എന്താ പറയുക, ഒരു വലിയ കാപട്യം നമ്മൾ ചെയ്യുന്നത് പോലെയാണ് അല്ലേ?
അതെ അതെ. ഉം.
ഇനി നേരെ തിരിച്ച് നമുക്കൊരു നേരത്തെ ബ്രദർ പറഞ്ഞ പോലെ ഒരു സാഹചര്യം വരികയാണ്, ഒരു കാര്യത്തെ വിമർശിക്കണം, അല്ലെങ്കിൽ ഒരാൾക്ക് അവരുടെ തെറ്റ് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ മക്കൾ തന്നെ ആയിക്കോട്ടെ, അവരുടെ ഒരു മിസ്റ്റേക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കണം.
ഉം.
കാരണം അത് മാതാപിതാവിൻ്റെ അല്ലെങ്കിൽ ഗുരുജനങ്ങളുടെ ജോലിയാണ്, കടമയാണ്, കർത്തവ്യമാണ്, ചെയ്യണം.
കടമയാണത്. അതെ.
പക്ഷേ അതിനൊരു വിധിയുണ്ട്.
ഉം.
നമ്മുടെ നമുക്ക് വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ അതൊരു ഒരു കുട്ടിയായിരിക്കും തെറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് കറക്ഷൻ കൊടുക്കാൻ രണ്ടാളെയും കൂടെ പിടിച്ചിരുത്തിയിട്ട് നമുക്ക് പറയണമെന്നില്ല.
ഉം. ഉം.
ആരാണോ തെറ്റ് ചെയ്തത് ഓൾറെഡി അവർ പെയിനിലായിരിക്കും, വേദനയിലായിരിക്കും, ഉള്ളിൽ അസ്വസ്ഥതയുണ്ടാവും, കുറച്ച് സമ്മർദ്ദം ഉണ്ടാവും, അച്ഛൻ അറിഞ്ഞാൽ എന്താവും, അമ്മ അറിഞ്ഞാൽ എന്താവും, ഉള്ളു ഓൾറെഡി പെയിനാണ്.
ഉം.
അപ്പം നമുക്ക് എന്താ ചെയ്യണ്ടേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ അവർക്ക് കറക്ഷൻ കൊടുക്കുമ്പോൾ ഒന്ന് അവരുടെ കൂട്ടുകാരുടെ മുന്നിലോ അല്ലെങ്കിൽ വീട്ടിലെല്ലാവരുടെയും കൂടെ മുന്നിൽ വെച്ചോ പറയുന്നതിനേക്കാളും അവരെ നമ്മൾ ഒറ്റയ്ക്ക് വിളിച്ച് നമ്മൾ പറയാം.
ഒറ്റയ്ക്ക് മാറ്റി നിർത്തി. ഉം.
ഇനി നമ്മളവർക്ക് കറക്ഷൻ കൊടുക്കുമ്പോൾ അതൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വിമർശനം ചെയ്യുന്ന കാര്യമാണെങ്കിലും ഒരാളെ വേദനിപ്പിക്കാതെ നമ്മളത് ചെയ്യുക.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും.
തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, പക്ഷെ നമ്മുടെ ഇൻറ്റൻഷൻ പ്യുവർ ആയിരിക്കണം.
ഉം. അത് ശരി.
എനിക്കിവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി, ഇവരുടെ കുറ്റം ചൂണ്ടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണെന്ന് തോന്നൽ വരരുത് ആർക്ക്.
ഉം. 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 ഉം.
അപ്പോഴത് വേദനയാകും, അതൊരു തരത്തിൽ ഹിംസയാണ്.
അത് ശരി.
മറ്റൊരാളെ നമ്മൾ വേദനിപ്പിക്കുക, അതവരുടെ കുറ്റം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണെങ്കിലും നമ്മളവരെ ഹിംസിക്കാതിരിക്കുക. പകരം നമുക്ക് അവരുടെ കുറ്റങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ, പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ ഇത്രയും പ്യുവർ ആയിരിക്കണം.
ഉം.
ഞാനിത് പറയണത് ഇവർക്ക് തിരുത്തൽ കൊണ്ടുവരാനും ഇവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും. കാരണം നമ്മുടെ മക്കളുടെ നന്മയാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുക.
അതെ.
അതൊരു ഓഫീസിലാണെങ്കിൽ പോലും നമ്മളൊരു വലിയ പോസ്റ്റിലിരിക്കുമ്പോൾ നമുക്ക് താഴെയുള്ള ഒരാൾക്കൊരു കറക്ഷൻ കൊടുക്കണമെങ്കിൽ പോലും ഓഫീസിൽ അമ്പത് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ അത് അത് അവഹേളനമായിട്ട് മാറും, അത് വ്യക്തി ഹത്യയായിട്ട് മാറും, അത് നമ്മളെ കൊല്ലുന്നതിന് സമാനമായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നും, ഹത്യക്ക് സമാനമായിട്ട് തോന്നും.
ഉം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവഹേളനം. ഉം. അതെ. തീർച്ചയായും. ഉം.
അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഹിംസയ്ക്ക് സമാനമായില്ലേ?
അതെ.
അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മൾ ഒറ്റയ്ക്ക് വിളിച്ച് പറയുമ്പോഴും ആദ്യം ഇപ്പം എനിക്ക് പ്രസാദ് ഭായിക്ക് ഒരു കറക്ഷൻ തരണമെങ്കിൽ ഞാൻ വിളിച്ചിട്ട് പ്രസാദ് ഭായ് ബ്രദർ അങ്ങനെ ചെയ്തത് ശരിയേ ആയില്ല എന്ന് ഫസ്റ്റ് പറയുന്നതിന് പകരം ബ്രദറുടെ ഏതെങ്കിലും ശരികൾ, എന്തെങ്കിലും നല്ലതെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്തിട്ട് അത് പറഞ്ഞതിന് ശേഷം ബ്രദർ ഇങ്ങനെ ചെയ്തത് കുറച്ചും ഇങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിയും.
ഉം. ഉം. ആദ്യം ഹൈലൈറ്റ് ചെയ്ത് ഉം. ഉം. നന്നാവുമായിരുന്നു.
അപ്പം നമുക്ക് അവരുടെ എന്തെങ്കിലും ഒരു പ്ലസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ മൈനസ് കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യും, എനിക്ക് പ്ലസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഉള്ളിൽ ഒരു എനർജി വരും. കാരണം ഓൾറെഡി അവർ പെയിനിലാണല്ലോ.
തീർച്ചയായും. അതെ, അതെ.
ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ട് ബ്രദർ വന്നിരിക്കുമ്പോൾ അയ്യോ സിസ്റ്റർ എന്ത് പറയും എന്ത് പറയും, അപ്പോൾ ഓൾറെഡി എന്നെ ഫേസ് ചെയ്യാനൊരു മടിയിലിരിക്കുകയാണ്, പെയിനിലിരിക്കുക.
അതെ. തീർച്ചയായും. അതെ.
അപ്പോൾ നമ്മൾ പറയില്ലേ, മുറിവിൽ പിന്നെ ഒന്നും കൂടെ കുത്തുന്നതിന് പകരം മുറിവ് ഉണക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നമ്മളൊരു സാന്ത്വന വാക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഒരു നേഴ്സ് പോലും നോക്കും, നമുക്ക് സൂചി കുത്തുന്നതിന് മുമ്പ് നമ്മളോട് പറയല്ലേ, അമ്മ അമ്മ അല്ലെങ്കിൽ വേദനിക്കില്ല കേട്ടോ, ഞാൻ മെല്ലെ കുത്തുള്ളൂ കേട്ടോ.
ഉം. ഉം. അതെ. ഉം.
അപ്പം ആ ഒരു രീതിയാണ് നമുക്കും അവലംബിക്കേണ്ടത്.
അത് ശരി. പലതരം സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രതികൂലമാവാം, അനുകൂലമാവാം. പക്ഷെ നമ്മൾ മനുഷ്യർ ഇഷ്ടപ്പെടുന്നതെല്ലാം അനുകൂലമായ സാഹചര്യങ്ങൾ നമ്മളിലോട്ട് വരാനാണ്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും നമ്മൾക്ക് അനുകൂലമാവാൻ എന്തെങ്കിലും ഉപായമുണ്ടോ?
നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റണമെങ്കിൽ സാഹചര്യം വിപരീതമാകാം, പക്ഷെ അനുകൂലമാക്കുക എന്നുള്ളത് ഞാൻ ഞാൻ ചെയ്യേണ്ട കാര്യമാണ്.
അതെ.
അതിന് ഏറ്റവും പ്രധാനമാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത് ജ്ഞാനം. അർജുനന് ജ്ഞാനമാണല്ലോ കൊടുത്തേ. അർജുനൻ വിപരീത സാഹചര്യത്തിൽ നിൽക്കുകയാണ്, വിഷാദമഗ്നനായിട്ട് നിൽക്കുകയാണ്. ഭഗവാൻ ജ്ഞാനം നൽകുകയാണ് ചെയ്തത്. ഞാൻ യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരിക്കലും യുദ്ധം ചെയ്യുന്നില്ല, ഗാണ്ഡീവം വാങ്ങണില്ല.
ഇല്ല. അതെ.
അർജുനനെ പ്രാപ്തനാക്കുക. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ജ്ഞാനമാണ്.
ഉം.
ജ്ഞാനം കൊണ്ട് നമ്മൾ സ്വയം സശക്തരാകണം, സ്വയം പര്യാപ്തരായിട്ട് മാറണം. പക്ഷേ ജ്ഞാനം ആൾക്കാർ വന്ന് മിക്കവാറും എല്ലാവരും പറയും, അയ്യോ സിസ്റ്റർ ഭയങ്കര ടെൻഷനാ ടെൻഷനാ ടെൻഷനാ, ടെൻഷൻ മാറാൻ എന്താ ചെയ്യണ്ടേ?
ഉം.
ജ്ഞാനം കേൾക്കൂ, ആധ്യാത്മിക ജ്ഞാനം പഠിക്കൂ, അതിനെ ഉപയോഗിക്കൂ. പറഞ്ഞാൽ അയ്യോ എനിക്ക് സമയമില്ല.
ഉം.
ഇനി ഈ സമയമില്ല എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് പകരം ഭഗവാൻ ഒരു ദിവസം ഇരുപത്തഞ്ച് മണിക്കൂറാക്കി തന്നു എന്നിരിക്കട്ടെ, നമുക്ക് സമയമില്ല എന്ന് തന്നെ നമ്മൾ പറയുള്ളൂ.
അപ്പോഴും അതേ മറുപടിയായിരിക്കും.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയം കണ്ടെത്തേണ്ടത് എൻ്റെ കടമയാണ്.
കടമ
ഞാൻ ടെൻഷൻ അടിച്ച് മണിക്കൂർ കണക്കിന് കളയും, പക്ഷെ എന്നാലും എനിക്ക് അരമണിക്കൂർ സത്സംഗത്തിലിരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഏറ്റവും പ്രധാനം ജ്ഞാനം പാനം ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കണേ? നമ്മുടെ ഉപകരണത്തിൻ്റെ മൂർച്ച കുറഞ്ഞുകൊണ്ടിരിക്കുക. പണ്ട് ഒരു മഴുവെട്ടുകാരൻ്റെ കഥ അറിയാം. ഒരു സേട്ടിൻ്റെ അടുത്തൊരു മഴുവെട്ടുകാരനുണ്ട്. ഫസ്റ്റ് ഡേ മഴ കൊണ്ട് മരം വെട്ടാൻ വേണ്ടി വന്ന സമയത്ത് കാട്ടിൽ പോയിട്ട് ഒരു പത്തിരുപത്തഞ്ച് മരം വെട്ടിയിട്ട് വന്നു. അപ്പോൾ സേട്ടിന് ഭയങ്കര സന്തോഷമായി. അടുത്ത ദിവസം പറഞ്ഞു, ആ ശരി, ഇനി ഡെയിലി വന്നോളൂ നീ പണിയെടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത്രയും മരങ്ങൾ കൊണ്ടുവ വെട്ടിക്കൊണ്ടുവരിക ഇത് ആരും ചെയ്തിട്ടില്ല. ഒരാഴ്ച ഇരുപത്തഞ്ച് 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 മരം വെട്ടിക്കൊണ്ടുവന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് സേട്ട് വീണ്ടും നോക്കിയപ്പം ഒരു ദിവസം പതിനഞ്ച് മരമായിട്ടുള്ളൂ. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റി? അപ്പം പറഞ്ഞു, ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ല, രാവിലെ മുതൽ വൈകുന്നത് വരെ അധ്വാനിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ച ചെയ്തതുപോലെ തന്നെ ചെയ്തു, പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല, പക്ഷെ പതിനഞ്ച് മരം എനിക്ക് കിട്ടണുള്ളൂ. നെക്സ്റ്റ് വീക്ക് നോക്കിയപ്പോൾ പത്ത് മരമായി.
വീണ്ടും കുറഞ്ഞു.
വീണ്ടും ചോദിച്ചു, നീ എന്താ കിടന്നുറങ്ങിയോ, അലസനായിട്ടിരുന്നോ? ഇല്ല, എല്ലാവരും കൂടെയുള്ള പണിക്കാരൊക്കെ പറഞ്ഞു, ഇല്ലില്ല, അവർ അയാൾ അതേ അധ്വാനം ചെയ്യുന്നുണ്ട്, അത്ര സമയം ചെയ്യുന്നുണ്ട്, പക്ഷെ മരങ്ങളുടെ എണ്ണം കുറഞ്ഞു. അവസാനം സേട്ട് വന്ന് ചോദിക്കും, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഈ മരു മരം വെട്ടുന്നതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നിൻ്റെ മഴു മൂർച്ച കൂട്ടിയോ? അതിനെനിക്ക് എവിടെ സമയം, അതിനെനിക്ക് എവിടെ സമയം?
സമയം
മഴുവിന് മൂർച്ച കൂട്ടാൻ സമയമില്ല, കാരണം എനിക്ക് പണിയെടുക്കണ്ടേ. അപ്പോൾ പിന്നെ മൂർച്ച കൂട്ടാതിരുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മൂർച്ച കൂട്ടിക്കൊണ്ടിരുന്നാലേ നമുക്ക് കൂടുതൽ കാര്യക്ഷമതയോടെ മുന്നോട്ട് പോകാൻ പറ്റൂ.
തീർച്ചയായും വളരെ ശരിയാണ്.
അതുകൊണ്ട് നമ്മളും മനസ്സിലാക്കേണ്ടത്, എനിക്ക് ജ്ഞാനം കേൾക്കാൻ സമയമില്ല, Meditation സമയം ചെയ്യാൻ പറ്റില്ല, സമയമില്ല, ബിസിയാണ്, പക്ഷേ എൻ്റെ ടെൻഷൻ മാറണം, സമ്മർദ്ദം മാറണം, എനിക്ക് സുഖശാന്തി കിട്ടണം എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് എത്ര സമയം കളയുന്നുണ്ട്.
ടെൻഷൻ അടിക്കാൻ സമയമുണ്ട്.
അപ്പം നമ്മുടെ ബുദ്ധിയുടെ വാളിന് മൂർച്ച കൂട്ടണമെങ്കിൽ ബുദ്ധിയോഗം ഭഗവാനുമായിട്ട് വെക്കാൻ അറ്റ്ലീസ്റ്റ് രാവിലെയും വൈകുന്നേരം ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും Meditation ചെയ്യാൻ നമുക്ക് കഴിയണം.
തീർച്ചയായും അതെ.
കാരണം ബുദ്ധി നമുക്ക് ശക്തി തരും, ശക്തി നൽകും. യോഗം ചെയ്യുന്ന സമയത്ത് ഗുണങ്ങൾ നമ്മളുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആത്മാവിലെ സദോ ഗുണങ്ങളുടെ വികാസം ഉണ്ടാവും. ഈ ഗുണങ്ങളും ശക്തികളുമാണ് വാളും പരിചയം പോലെ നമുക്ക് സപ്പോർട്ടാകണേ. അതാണ് പ്രതികൂല സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റണേ.
മാറ്റുന്നത്.
നമുക്ക് കുന്തവും വാളും കൊണ്ടൊക്കെയുള്ള ആക്രമണം പുറത്തുനിന്ന് വരുമ്പോൾ പലതരത്തിലുള്ള വിപരീത സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് അതെല്ലാം സഹിക്കാനുള്ള ശക്തി നമുക്ക് വേണം. പരിച പോലെ പുറത്തുനിന്നുള്ള ഓരോ അറ്റാക്കുകളും നമുക്ക് ഫേസ് ചെയ്യാൻ, നമുക്ക് സഹിക്കാൻ, ക്ഷമിക്കാൻ, ഉൾക്കൊള്ളാൻ, അഡ്ജസ്റ്റ് ചെയ്യാനെല്ലാം ശക്തികൾ വേണം. അതുപോലെ നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരാൾ വളരെ ദേഷ്യക്കാരനാണ്, ഹസ്ബൻഡ് ഭയങ്കര ദേഷ്യക്കാരനാണ്, പക്ഷേ ഫാമിലിയാണ്, വൈഫാണ് ഞാൻ, എനിക്ക് ചേർന്ന് പോയേ പറ്റുള്ളൂ. അവിടെ നമുക്ക് ഉപയോഗപ്പെടുന്നത് ആ ദേഷ്യക്കാരനായ ഹസ്ബൻഡിൻ്റെ കൂടെ നമുക്ക് ചേർന്ന് പോകണമെങ്കിൽ എൻ്റെ ഉള്ളിൽ അത്രയും സ്നേഹവും എൻ്റെ ഉള്ളിൽ അത്രയും ശാന്തതയും വേണം. ആളുടെ ഇഷ്ടവും അനിഷ്ടവും, എപ്പോഴാണ് ദേഷ്യം വരുന്നത്, എന്ത് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, അത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് നമ്മുടെ സദ്ഗുണങ്ങൾ ആ നെഗറ്റീവ് സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റാൻ നമ്മളിലെ ശാന്തത, നമ്മളിലെ സത്യത, നമ്മളിലെ സ്നേഹം, നമ്മുടെ വിനയം, ഈ ഗുണങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രത്യേകിച്ചും ബന്ധങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ ഗുണങ്ങളാണ് നമ്മളെ സഹായിക്കുക.
അതെ,
അപ്പൊ ഗുണങ്ങളും ശക്തികളും കൂടി ചേരുമ്പോൾ എന്താ, ഈ വാളും പരിചയുടെയും ഉപയോഗമാണ്.
വളരെ ശരിയാണ്. അതെ, പരിചയമായി. അതെ
ഏറ്റവും കൂടുതൽ ഭഗവാൻ സ്ഥിതപ്രജ്ഞനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആത്മാവിൽ ഉറച്ചു നിൽക്കുക, ഇന്ദ്രിയങ്ങളിൽ നിന്ന്, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വേറിടുക. അതായത് ഇന്ദ്രിയങ്ങൾ എപ്പോഴും നമ്മളെ പുറത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കുക. ഇന്ദ്രിയ ആകർഷണങ്ങളിൽ നമുക്ക് മുക്തമാകാനുള്ള ശക്തി വേണം, എങ്കിലും മാത്രമേ നമ്മൾ ജയിക്കുകയുള്ളൂ.
അതെ
ഇന്ദ്രിയ ആകർഷണങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ, ആ പവർ ടു വിഡ്രോവൽ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ബുദ്ധിയോഗ ഈശ്വരനിൽ വെക്കുമ്പോൾ സർവശക്തികൾ വരും, സർവശക്തിയുടെ കറണ്ട്. ആ കറണ്ട് സമയത്ത് എവിടെ ഇന്ദ്രിയങ്ങളെ ആമയെ പോലെ ആവശ്യത്തിന് കൈകാല് പുറത്തിടും, ആവശ്യമില്ലാത്ത സമയത്ത് ഉൾവലിക്കാനുള്ള കഴിവുണ്ടാവും.
അതെ തിരിച്ച്. അതെ,
അതേപോലെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷൻസ് വരുമ്പോൾ, അപ്രതീക്ഷിത സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് പവർ ടു ഫേസ്, അത് നേരിടാനുള്ള ശക്തി വേണം.
ശക്തി
മരണമാകട്ടെ, രോഗമാകട്ടെ, അല്ലെങ്കിൽ ഒരു പരാജയമാകട്ടെ, നേരിടാൻ ശക്തി വേണം. പിന്നെയോ ആളുകൾ പലതരത്തിലുള്ളവരാ. നമുക്ക് പലരുമായിട്ട് ഇടപഴകുമ്പോൾ ആര് റൈറ്റ് ആര് റോങ് നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയണം.
പെട്ടെന്നറിയില്ല. അതെ,
ആ വേർതിരിച്ചറിയാനുള്ള ശക്തി ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ യെസ് ഓർ നോ, നമുക്കൊരു തീരുമാനം എടുക്കേണ്ടി വരികയാണ്. അവിടെ നമുക്ക് നല്ലൊരു തീരുമാനം വേണ്ടാന്ന് പറയാൻ അല്ലെങ്കിൽ വേണമെന്ന് പറയാൻ, അതിന് നമുക്ക് ശക്തി വേണം.
വേണം.
തിരിച്ചറിയാനും ശക്തി വേണം, തീരുമാനം എടുക്കാനും നമുക്ക് ശക്തി വേണം. ജീവിതത്തിൽ നമുക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെയും കൂടെ ചേർന്ന് പോകുന്ന, സഹകരിച്ചു പോകുന്ന ശക്തി വേണം. നമ്മളെല്ലാവരോടും സഹകരിച്ച, എന്നോട് ആരും സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ നമുക്കാവില്ല.
ഇല്ല.
നമ്മളെല്ലാവരോടും സഹകരിക്കുക, അപ്പോൾ ഒറ്റപ്പെടൽ ഒരിക്കലും ഉണ്ടാവില്ല.
അതെ,
വീട്ടിലും തോന്നില്ല, ഓഫീസിലും തോന്നില്ല, എവിടെയും തോന്നില്ല.
തീർച്ചയായും. അതെ
സഹകരണ ശക്തി നമുക്ക് ആവശ്യമാണ്. അതേപോലെ മാറ്റം, ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മരണവും ഒരു മാറ്റമാണ്.
അതെ
ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മൾ നോക്കിയ മാറ്റങ്ങളെല്ലാം മരണതുല്യ. നോക്കൂ, ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെ, വീട്ടിൽ നിന്ന് പോയി എത്ര ദൂരത്ത് സേവനം ചെയ്യണു, അവിടുന്ന് ലീവ് എടുത്തിട്ട് നാട്ടിലേക്ക് വരണു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാറ്റങ്ങളെല്ലാം, ഇപ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചിട്ട് അന്യ വീട്ടിലേക്ക് പോകുന്നു, ശരിക്കും പറഞ്ഞാൽ അതൊരു മാറ്റമാണ്, അത് മരണതുല്യമാണ്.
അതെ
അപ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് വേണം? ശക്തി വേണം. പവർ ടു പാക്കപ്പ്. ജീവിത സാഹചര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഒരു ട്രാൻസ്ഫർ പോലും നമുക്കുണ്ടാകുമ്പോൾ നമുക്കതും അതിനോടൊപ്പം ചേർന്ന് പോകണ്ടേ? സമയത്ത് ഈ ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടി വരിക. പല ടൈപ്പ് ഓഫ് ആൾക്കാരുമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമുക്ക് ശക്തി, കാരണം എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ശക്തി വേണം.
അതെ, അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
എല്ലാവരെയും ഉൾക്കൊള്ളണം. എവിടെ നമുക്ക് ഉൾവലിയണോ ആമയെ പോലെ അവിടെ ഉൾവലിയണം.
ഉൾവലിയാനുള്ള.
ഈ ശക്തികളാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നമുക്ക് പരിച പോലെ നമ്മളെ ജീവിത സാഹചര്യങ്ങൾ വിപരീതമായത് വരുമ്പോൾ, അറ്റാക്കുകൾ വരുമ്പോൾ നമുക്ക് സുരക്ഷിതരായിട്ട് ആ സേഫ് മോഡിൽ നമുക്ക് യാത്ര ചെയ്യാൻ, ജീവിത യാത്ര ചെയ്യാനും ജീവിത വിജയം കൈവരിക്കാനും ഗുണങ്ങളും ശക്തികളും നമ്മുടെ കൂടെ വേണം.
സുരക്ഷിതരായി നിലനിൽക്കുക.
ജ്ഞാനം, ഗുണം, ശക്തി, ഇതാണ് നമുക്ക് സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റണേ. അതിന് ജ്ഞാനി യോഗി മാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കണം.
അപ്പം അഷ്ടശക്തികൾ കുറച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഈ അഷ്ടശക്തികളുടെ പേര് മാത്രം ഒന്ന് ബഹൻജി പറയാമോ?
ആദ്യത്തേത് ഇന്ദ്രിയ ആകർഷണങ്ങളിൽ നിന്ന് മുക്തമാകാനുള്ള ശക്തി, പവർ ടു വിഡ്രോയൽ നമുക്ക് വേണം.
ശരി,
നേരിടാനുള്ള ശക്തി വേണം. അതേപോലെ സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി നമുക്ക് വേണം. ഉൾക്കൊള്ളാനുള്ള ശക്തി വേണം. ഉൾവലിയാനുള്ള ശക്തി വേണം. തിരിച്ചറിയാനുള്ള ശക്തി വേണം. തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തി വേണം. നമുക്കെപ്പോഴും പവർ ടു പാക്കപ്പ്, ഭാണ്ഡം മുറുക്കാനുള്ള ശക്തി, അത് നമുക്ക് ആവശ്യമാണ്.
ശരി. ഈ അഷ്ടശക്തികളുടെ പേര് കേട്ടപ്പോൾ തന്നെ ഇത് എത്രത്തോളം നമ്മൾ ഉൾക്കൊണ്ട് ഇത് ഏതെല്ലാം പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് വരുത്താൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ ശക്തിമാനായി തീരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇത്രയധികം വിശദമാക്കി തന്നതിന് വളരെ നന്ദി.
ഓം ശാന്തി.
സ്ഥിതപ്രജ്ഞനാവണമെങ്കിൽ അഷ്ടശക്തികൾ വേണമെന്ന് നമുക്ക് മനസ്സിലായി. ഈ ശക്തികളെല്ലാം ശരിക്ക് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവന്നാൽ വളരെ ശക്തിമാനായി ജീവിക്കാമെന്നും നമ്മൾക്ക് മനസ്സിലായി. ഒരാൾ ശക്തിശാലി അല്ലെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിന് ശക്തിയില്ല എന്നുള്ളത് കൊണ്ടല്ല, അദ്ദേഹം ജ്ഞാനം ഉൾക്കൊള്ളാതെ അത് മനസ്സിലാക്കാതെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ ഈ ചർച്ച വീണ്ടും തുടരുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine four four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahma Kumaris dot com.